ഹായ്, തേങ്ങാപ്പാലിൽ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിക്കാരെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലിത് ഒരു സിമ്പിൾ മെത്തേഡിലൂടെയാണ് ഞാനിത് ഉണ്ടാക്കണമെന്നുള്ളത് പറഞ്ഞു തരേണ്ട ആവശ്യമല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് 1.5 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചോരയൊക്കെ വെള്ളമൊക്കെ നല്ലോണം വാർന്നതിന് ശേഷമാണ് ഞാനിതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണത്. കുക്കറിൽ 2 വിസിലടുപ്പിച്ച് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളെ ടൈം ലാഭിക്കാൻ വേണ്ടി മാത്രം. ഇനി ഇതിലേക്ക് ആവശ്യം ചെറിയുള്ളിയാണ്. ഞാനിവിടെ 20 ചെറിയുള്ളിയാണ് എടുത്തത്. അതിനി 30 ആയാലും ഒരു കുഴപ്പമില്ല. കൂടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂൺ മുളക് പൊടി, കൂടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു 1/4 ടീസ്പൂൺ മാത്രം ഗരം മസാല. ഒരു 1/4 ടീസ്പൂണിലധികം ഉണ്ട് കേട്ടോ, നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ്. പിന്നെ അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിൻ്റെ അളവ് ഞാൻ പറയണില്ല, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം കുടഞ്ഞ് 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 ഇളക്കി കൊടുക്കുക. ഇനി ഇത് വലിയ കയ്യിലോ സ്പൂണോ എന്ത് വെച്ചിളക്കിയാലും ഒരു കുഴപ്പമില്ല. ഇനി ഒരു 1/4 ഗ്ലാസ് മാത്രം വെള്ളമൊഴിച്ചിട്ട് കുക്കർ അടച്ചു വെക്കുക. ഒരു 2 വിസിലടുപ്പിച്ചെടുക്കുക. കുക്കർ 2 വിസിലടിച്ചതിന് ശേഷം ആവിയൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണിത്. കുക്കർ തുറക്കുമ്പോൾ ആവിയൊക്കെ പോയി എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ശേഷം ഇതുപോലെ ഒരു കട്ടിയുള്ള പാത്രമാണെങ്കിൽ പെർഫെക്റ്റ് ആക്കിയായി. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കൂടെ ഒരു 10 ചെറിയുള്ളിയും കൂടെ ഇതുപോലെ ചെറുതാക്കി ചോപ്പ് ചെയ്തതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ നല്ലോണം ഇളക്കി ഒരു ബ്രൗൺ നിറാക്കി കൊടുക്കുക. ഈ ഒരു സ്റ്റേജ് എത്തിയാൽ ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പുറത്ത് തരണ മാതിരി കറിക്ക് നല്ലോണം തട്ടി കൊടുക്കും, പുറത്തേക്ക് ഇടേണ്ടതാണെങ്കിലും. ഇനി നമ്മൾ വിസിലടുപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ കൂട്ടും കൂടെ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. ഇതിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും അധികം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇത്രക്ക് വെള്ളം പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും നല്ല സ്മെല്ലും കാര്യമൊക്കെ വരുന്നുണ്ട്. കണ്ടില്ലേ, അതിന്റെ ചെറുള്ളിയൊക്കെ വെന്ത് കുഴഞ്ഞ് ഇളക്കുമ്പോൾ തന്നെ അതൊക്കെ കുഴമ്പായി പോവാണ്. ഇനി ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ ഇതാ ഈ ഒരു സ്റ്റേജ് എത്തിയാൽ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ടൈമിൽ നമുക്ക് ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിവിടെ ഞാൻ ഒഴിക്കണത് അരമുറി തേങ്ങന്റെ പാലാണ്. ഒന്നാം പാല് രണ്ടാം പാല് എന്ന കണക്കൊന്നുമില്ല. അത് ചുരണ്ടി ഒരു അരക്കപ്പ് വെള്ളത്തിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചു, പിന്നെ പിഴിഞ്ഞെടുത്ത പാലാണത്. പാലൊഴിച്ചാൽ പിന്നെ നമുക്കിതിലേക്ക് ഇടേണ്ട മെയിൻ സംഭവമാണ് കുരുമുളക് പൊടി. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇത് തിളച്ച് മറിയണ്ട കേട്ടോ, തേങ്ങാപ്പാലല്ലേ, വല്ലാതെ തിളച്ചാൽ അത് പിരിഞ്ഞു പോകും. അപ്പൊ ഇതുപോലെ ഇതാ ചെറിയൊരു തിള വരുന്നുണ്ടല്ലേ, ഇത്രയും മതി, ഓഫാക്കിക്കോളി. ഇനി ഇത് തണുത്ത് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകിയൊരു ലെവലിൽ നമുക്ക് ഈ കറി കിട്ടും. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അത് കൂട്ടുക കുറക്കുക, അതൊക്കെ അവനാൻ്റെ എരിവിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ഇത് ചൂടക്കറി മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലാണ് ഇപ്പൊ നമ്മൾ കറി നിൽക്കണത്. കണ്ടില്ലേ കറിൻ്റെ കുറുകലും കാര്യങ്ങളൊക്കെ.
തേങ്ങാപ്പാൽ, നല്ല ജീരകം, കുരുമുളക് ഇതിൻ്റെ ഫ്ലേവറാണ് ഈ ഒരു കറിക്ക് മുന്നിട്ട് നിൽക്കുന്നത്. തേങ്ങാച്ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, സാധാ വെറുംചോറിൻ്റെ കൂടെ, എന്തിനു പറയണം, ചപ്പാത്തിന്റെ കൂടെയൊക്കെ കിഡു ടേസ്റ്റ് തന്നെയാണ്. എത്ര പെട്ടെന്നാലേ നമ്മൾ ഈ കറി തയ്യാറാക്കിയത്. കുക്കറിൽ വിസിലടിപ്പിക്കുക, തൂമിക്കുക, പിന്നെ ഈ കൂട്ടുകളൊക്കെ ചേർക്കുക, തേങ്ങാപ്പാലൊഴിക്കുക, കുരുമുളക് ഇടുക, പരിപാടി കഴിഞ്ഞു. പക്ഷെ ടേസ്റ്റ് നമ്മളെ അതിശയിപ്പിക്കണ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കറിക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ കൂടെ മറക്കാതെ നിൽക്കണം. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.